ഉയ്യ് എന്റെ പഠിച്ചോനെ, ഇതെന്ത് നാക്കുവാ?
എടെ ഓനെടെ?
ഓൻ ഇതിന്റെ ഉള്ളിലാ ഉള്ളു. ടീച്ചർ മോളും അപ്പുറത്തെ റൂമിലാ ഉള്ളു.
തള്ള തുറക്ക്, വാതിൽ ചവിട്ടി പൊട്ടിക്കണ.
എന്തെന്നാ മോളെ പറ്റിയേ?
എന്റെ അച്ഛനും കൊന്നു സാറേ.
മോളെ, നീ വാതിൽ തുറന്നു കൊടുക്ക്, മോളെയും കൂടിയും കൊല്ലട്ടോ.
ടീച്ചറെ, അവിവേകമൊന്നും കാണിക്കല്ലേ, പോലീസ് ഇപ്പം വരും, അറിയിച്ചിട്ടുണ്ട്.
അല്ല അക്കിലെ, പോലീസിൽ അറിയിച്ചിട്ട് എത്ര നേരമായി? ഓല് തന്താക്കുന്ന ഇവലെയും കൊല്ലുമല്ലേ?
ഞാൻ വിളിച്ചൊരു പോലെ അങ്ങനെ പുറപ്പെട്ടിരിക്കുന്ന പറഞ്ഞേ.
എന്നാൽ എന്റെ ടീച്ചർക്ക് ഈ ഒരു അവസ്ഥ വരുന്നു ഞാൻ പ്രതീക്ഷിക്കില്ല.
ചെക്കനെ കാണുമ്പോ എന്തൊരു പാവാ.
ആ ചെക്കനെ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചല്ലേ, ആടുന്ന ഇങ്ങനെയല്ല ആയേ. അന്നേ മാഷോട് ഞാൻ പറഞ്ഞു ചെക്കന്റെ പോക്ക് ശരിയല്ല.
കാര്യങ്ങൾ അറിയാണ് സംസാരിക്കാറ്. ഓൻ ബാംഗ്ലൂർ നിന്ന് പോയിട്ട് ഒന്നൊന്നര കൊല്ലായി. ഈ ബാംഗ്ലൂർ പഠിച്ചോ അല്ല ഡ്രഗ്സിന് അടിമ നിങ്ങളോട് ആരാ പറഞ്ഞേ?
പോലീസുകാർ എടുത്തു. നിങ്ങളല്ല വലിയ നിയമം നോക്കുന്ന ആൾക്കാർ.
സാറേ, അവനകത്താണ്.
അമ്മയും മോളല്ലേ ഉള്ളൂ?
അമ്മയും മോളും ഉള്ളൂ. പക്ഷെ അച്ഛനെ കൊന്നു മോള് പറയുന്നു. ഇപ്പം അകത്ത് കയറിയാലേ എന്തൊക്കെ മനസ്സിലാക്കുമ്പോൾ പറ്റൂ.
എന്നാ വിസിയാ.
സാറ്, ഓനേടിയുള്ളെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അമ്മ, പോലീസുകാർ വന്നിട്ടുണ്ട് പുറത്ത്.
ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും ഒന്ന് മാറ്റി.
എല്ലാവരും ഒന്ന് മാറിയേ.
ആ കുട്ടിയുടെ പേരെന്നാ?
മാളു.
മാളു, നിങ്ങൾ അകത്ത് എത്ര പേരാ ഉള്ളേ?
ഞാനും അമ്മയും അച്ഛനും പിന്നെ ഓനും. അച്ഛനോ കൊന്നു.
വല്ലാത്തൊരു സങ്കടപ്പാട് തന്നെ അല്ലേ?
ആ, ഇനിയിപ്പം പോലീസ് ഇറങ്ങി നോക്കിക്കോളൂ. എനിക്ക് വക്കീൽ ഓഫീസിൽ പോകണം, ഞാൻ പോട്ടെ എന്നാൽ.
ആ, എന്നാ മോള് പോട്.
എല്ലാം അതോട്ടെ, ചെക്കനെ കാണുന്നില്ലല്ലോ.
സാറേ, ഓൻ എന്തായാലും ഇവിടെ പതുങ്ങിയിരിക്കുന്നുണ്ടാവും, നമ്മളെ കണ്ടതല്ലേ.
അല്ല സാറേ, കുറേ നേരം നിങ്ങൾ നാടകം കളിക്കുന്നത്. അമ്മയും മോളും മാത്രമേ ഉള്ളിയുള്ളൂ, അതിനെ കൂടി കൊല്ലുവാൻ കാക്കുന്ന ഞങ്ങളെ.
ഡാ, പോയേ പോയി പോയി പോയേ. ഓ, പോയിക്കോ.
സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്.
അമ്മേ, അപ്പാടം ഇടിച്ചു കയറും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ആദ്യം ഞാൻ ഓനൊന്ന് ഒബ്സർവ് ചെയ്യട്ടെ, നിങ്ങൾ കുറച്ച് മാറിയിക്ക്.
എല്ലാവരും ഒന്ന് മാറിക്ക്, വേണ്ട നമ്മൾ ചെയ്തോളൂ. മാറി.
സാറേ, എന്താ നിങ്ങൾ പ്ലാനിങ്?
വക്കീലേ, എടുത്തിയാടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം ഓനൊന്ന് ഒബ്സർവ് ചെയ്യട്ടെ, ഓനെ കാണുന്നില്ല. ഇങ്ങോട്ട് വന്നേ, നമുക്കൊരു ഏണി കിട്ടുക.
നമുക്ക് അപ്പുറത്തെ വീട്ടിൽ എടുക്കാം.
എന്നാൽ നിങ്ങളൊരു ഏണി സംഘടിപ്പിക്കുക. പിന്നെ ഓൻ കാണരുത്, ഓൻ ഉള്ളിലുള്ളതല്ലേ. ഇവിടെ നൈസായിട്ടൊരു ഏണി പയ്യപ്പുറത്ത് ഉണ്ടാക്കുക. അതോട്ടാ വാ. ഡാ ഡാ
ഡാ ഇറങ്ങി വാടാ. ഡാ വാതിൽ തുറക്കടാ. എന്നോടാ ഇറങ്ങി വരാൻ പറഞ്ഞ. വാതിൽ തുറക്കടാ.
അച്ഛക്കൻ്റെ പേര് പോയി ചോദിച്ചിട്ട് വാ, പേര് ചോദിച്ചിട്ട് വാ.
ഓന്റെ പേര് നേനു?
അർജുനോ?
അർജുൻ. സാറേ അർജുൻ.
ആ
എന്തിനാ പോലീസുകാരെ വന്നേ? തള്ളേമോളെല്ലാം വെട്ടുന്നൊരുക്കുന്ന കാണാനാ?
ഡാ, മര്യാദക്ക് കൊടുവാൾ താഴെട്ടിട്ട് വായിലിറക്കടാ.
വാ വാ പോലീസുകാരാ വാ. തള്ള തുറക്കേ, ചവിട്ടി പൊളിക്കണ.
ഇന്നോടാ പറഞ്ഞേ. ഡാ
എന്താ എന്താ എന്താ? വാ തുറക്കേ.
സാറേ ചെക്കൻ ശരിയായ സൈക്കോ ആണല്ലോ.
ഡ്രഗ്സ് ആട്ടാ, കൂടിയനാ, സിന്തറ്റിക്കാ, കണ്ടാ അറിയാ. അവൻ്റെ കണ്ണെല്ലാം കണ്ടില്ല നിങ്ങള്?
സാറേ, ഊണി റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്. PC കോണി റെഡിയാ, ഞാൻ പുറകിലോട്ട് കയറുന്നുണ്ട്. നിങ്ങൾ ചെക്കനെ മാക്സിമം പ്രകോപിപ്പിച്ചോ. ഓൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് വരാൻ പാടില്ല.
സാറേ ശ്രദ്ധിക്കണേ.
ആ ഓക്കെ, വാ.
ഡാ തുറക്കടാ വാതില്. ഡാ അർജുൻ വാതിൽ തുറക്കടാ, ചവിട്ടി പൊളിക്കണ നമ്മള്.
അർജുനെ, ഡാ, വാതിൽ തുറക്ക്. ചവിട്ടി പൊളിക്കണ്ടെങ്കിൽ തുറന്നോ.
എല്ലെണ്ണം പോയിക്കോ. എന്തിനാടാ എന്റെ പോലെ നിൽക്കുന്നേ? ഏ?
നിന്നെ ഇവിടെ തൂക്കിയെടുത്ത് നമ്മൾ കൊണ്ടുപോകും.
എന്നാ പിന്നെ അതൊന്ന് കാണട്ടെ.
അതിനു മുമ്പ് മര്യാദക്ക് വാതിൽ തുറന്നോ. അർജുൻ, തുറക്കടാ വാതില്.
ആ പോലീസുകാരാ, വാടാ, അകത്തേക്ക് വാടാ. ചവിട്ടി പൊളിക്കടാ, നീ പൊളിച്ചു നോക്കടാ.
ഡാ, ചവിട്ടി പൊളിക്കണോ അതോ ഇനി തുറക്കുന്നോ?
മധോട്ട, ചാട്ടി പൊളിക്കുവാ, ചെല്ല്.
വിടോ. വിട്ടോ, എനിക്കതാ നല്ലത്. വെട്ടി നിർത്തും ഞാൻ, വിട്ടോ.
സാറേ, തുറക്കാനാവുന്നില്ല.
എടാ, ചാട്ടി പൊളിക്കടാ വാതില്.
വിട്. തുറക്ക്.
നിങ്ങൾ പോയി വിലങ്ങെടുത്തിട്ടോ.
വിടടാ. വിട്ടോ. കൊല്ലും ഞാൻ എല്ലാത്തിനും.
സുനിത ടീച്ചറെ, വാതിലോർക്ക്.
ആംബുലൻസ് വിളിച്ചില്ലേ? ഇൻക്വസ്റ്റിനുള്ള പരിപാടി നോക്ക് കേട്ടാ. അർജുൻ, നിന്റെ റൂമിൽ നിന്ന് ഞങ്ങൾക്ക് 150 ഗ്രാമിന്റെ മേലെ MDMA കിട്ടിയിട്ടുണ്ട്. പറ, നിനക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? പറടാ, ആരാ നിനക്ക് സപ്ലൈ ചെയ്യുന്നേ?
നിന്റെ തന്തയാണ് എനിക്ക് സപ്ലൈ ചെയ്യുന്നേ. എന്താ?
സാറേ, ഇവനോടിപ്പോ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല.
സാർ, അർജുൻ ഇപ്പം എങ്ങനെയുണ്ട്?
അർജുൻ ഇപ്പം മെൻ്റലി ഓക്കെയാണ്. ഞാൻ അവനുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായത് അവൻ 4-5 വർഷക്കാലത്തോളമായി ഡ്രഗ്സിൻ്റെ അടിമയാണ്.
ഡോക്ടർ, അർജുൻ ബാംഗ്ലൂരാണ് പഠിച്ചത്. അവിടെ നിന്നായിരിക്കണം ഇവൻ ഈ ഒരു ഡ്രഗ്സ് കിട്ടിയത്.
നാട്ടിൽ ഇവൻ 1.5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് ഇവൻ എവിടെ നിന്നാണ് ഈ ഒരു ഡ്രഗ്സ് കിട്ടുന്നതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവൻ സഹകരിച്ചിട്ടില്ല. അവനൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു അന്ന്. അതുകൊണ്ടാണ് നമ്മൾ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇപ്പം ചോദ്യം ചെയ്യാനുള്ളൊരു മെന്റൽ അവസ്ഥയാണ് അവന്.
നിങ്ങൾ ധൈര്യമായി പ്രൊസീഡ് ചെയ്തോളൂ. അവനിപ്പം കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാകുന്നുണ്ട്. പിന്നെ സ്വന്തം അച്ഛൻ അവനാ കൊന്നതെന്നുള്ള കുറ്റബോധം അവനുണ്ട്.
അർജുൻ്റെ അമ്മയും പെങ്ങളും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ അവരൊന്ന് കാണട്ടല്ലേ അതോട്ടാ?
Okay sir.
ശരി സാർ.
ഓക്കെ, ഞാനങ്ങോട്ട് വരാം.
ആ ഓക്കെ. ആ, ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അർജുൻ ഇപ്പം മെൻ്റലി ഓക്കെയാണ്. അവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നിങ്ങൾക്കൊന്ന് കാണണ്ടേ? വാ.
അർജുൻ, അമ്മയും പെങ്ങളും കാണാൻ വന്നിട്ടുണ്ട്.
സാറേ, ഞാൻ എന്താ എൻ്റെ അമ്മേനോട് പറയണ്ടേ?
സംസാരിക്കടോ, സംസാരിച്ചാൽ എല്ലാം ശരിയാവും.
അമ്മേ,
മോനെ.
പറ്റിപ്പോയി.
മോനെ.
പറ്റിപ്പോയി അമ്മേ.
സുഹൃത്തുക്കളെ, MDMA പോലുള്ള മാരക ഡ്രഗ്സിൻ്റെ ഉപയോഗം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഒരു ക്രിമിനലാക്കിയേക്കാം. നമ്മുടെ പെങ്ങന്മാരെയും അച്ഛനെയും അമ്മയെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ലോകത്തേക്കാണ് ലഹരി നിങ്ങളെ കൊണ്ടുപോകുന്നത്. സൂക്ഷിക്കുക, ഇത് നിങ്ങളുടെ ജീവിതമാണ്.